Kasargod Padannakkad L P G tanker മറിഞ്ഞതിനെ തുടർന്നുണ്ടായ ആശങ്ക അവസാനിച്ചു. മംഗലാപുരത്ത് നിന്ന് വിദഗ്ധ സംഘമെത്തി വാൽവിലെ തകരാർ മാറ്റി ചോർച്ചയടച്ചു. ടാങ്കറിലെ പാചകവാതകം മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റും.
മംഗലാപുരത്ത് നിന്നും ഇ ആർ ടി സംഘമെത്തിയാണ് ടാങ്കറിലെ വാതക ചോർച്ചയടച്ചത്. ടാങ്കറിൽ നിന്നും പാചകവാതകം മറ്റൊരു ടാങ്കറിലേക്ക് നീക്കാനുള്ള നടപടികളും ആരംഭിച്ചു. ഇതിനായി ഏഴ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ സമയമെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കണ്ണൂർ തളിപ്പറമ്പിൽ നിന്നും ഗലാസികളെത്തി പാചകവാതകം ക്രെയിൻ ഉപയോഗിച്ച് മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ ചോർച്ചയുണ്ടായത്. ടാങ്കറിൽ നിന്ന് വാതകം നീക്കം ചെയ്യുന്നതിനിടയിൽ വാൾവിന് തകരാറ് സംഭവിക്കുകയായിരുന്നു. ഉടൻ തന്നെ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തുകയും വാതകത്തിന്റെ മർദ്ദം കുറയ്ക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. പാചകവാതകം നീക്കം ചെയ്യുന്നതിനാൽ ഇന്ന് കാഞ്ഞങ്ങാട് പരിസരത്ത് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ദേശീയപാതയിൽ നിയന്ത്രണം വിട്ട ടാങ്കർ ലോറി സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് മറിഞ്ഞത്. മംഗലാപുരത്ത് നിന്നും കോയമ്പത്തൂരിലേക്ക് പോകുകയായിരുന്ന ലോറി എതിരെ വന്ന സ്വകാര്യ ബസിന് സൈഡ് കൊടുക്കവെയാണ് നിയന്ത്രണം വിട്ടത്. Reporter Kasaragod.